നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേക്ക് വരുമ്പോൾ ഭാരതീയർക്ക് ഒരു ഉറപ്പ് നൽകിയിരുന്നു, കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ ഇല്ലാതാക്കും, കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ വേരുകൾ ഒന്നടങ്കം നശിപ്പിക്കുമെന്ന്. ഇപ്പോഴിതാ കമ്മ്യൂണിസ്റ്റ് ഭീകരത അന്ത്യത്തിലേക്ക് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എൺപത്തി ഒന്ന് ലക്ഷം രൂപ തലയ്ക്ക് വിലയിട്ട മുപ്പത് മാവോയിസ്റ്റുകൾ ആയുധം വച്ച് കീഴടങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം മുഖ്യധാരയിലെത്തിയത് മുന്നൂറ് പേർ, ഇല്ലാതാക്കിയതോ നാനൂറിലധികം പേരെ. കൃത്യമായ ലക്ഷ്യത്തോടെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു സർക്കാർ എന്തു ചെയ്യണം, എങ്ങനെ പ്രവർത്തിക്കണമെന്നതിൻ്റെ കൃത്യമായ ഉദാഹരണം അതുതന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ. ഛത്തീസ്ഗഡിൽ എൺപത്തി ഒന്ന് ലക്ഷം രൂപ തലയ്ക്ക് വിലയിട്ട മുപ്പത് കമ്മ്യൂണിസ്റ്റ് ഭീകരരാണ് ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നത്. ഇതോടെ ബസ്തറിലെ ബീജാപ്പൂർ ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കീഴടങ്ങിയ മാവോയിസ്റ്റുകളുടെ എണ്ണം മുന്നൂറ് കവിഞ്ഞിരിക്കുന്നു. മാവോയിസ്റ്റുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പൂനമാർഗേ പദ്ധതി പ്രകാരമാണ് സംഘം കീഴടങ്ങിയത്. മാവോയിസ്റ്റ് നേതാവ് സോനു ഹെംല എന്ന കരോട്ടിയും കീഴടങ്ങിയവരുടെ കൂട്ടത്തിലുണ്ട്. ഇയാളുടെ തലയ്ക്ക് എട്ട് ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. കീഴടങ്ങിയവർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന അൻപതിനായിരം രൂപ വീതം അടിയന്തര ധനസഹായം വിതരണം ചെയ്യുകയും ചെയ്തു. കൂടാതെ സംസ്ഥാന പുനരധിവാസ പദ്ധതിയുടെ ആനുകൂല്യങ്ങളും അവർക്ക് നൽകി. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടെ രാജ്യത്തു നിന്നും ചുവപ്പ് ഭീകരതയെ ഇല്ലാതാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി പദ്ധതികളും ഓപ്പറേഷനുമായി മുന്നോട്ട് പോവുകയാണ് കേന്ദ്രവും സംസ്ഥാനവും. ഛത്തീസ്ഗഡിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഇതുവരെ ആയിരത്തി അഞ്ഞൂറിലധികം മാവോയിസ്റ്റുകൾ പോലീസിന് മുന്നിൽ കീഴടങ്ങിയിട്ടുണ്ട്. ഇതേ കാലയളവിൽ നക്സൽ ബാധിത പ്രദേശമായ ബസ്തറിൽ നടന്ന വിവിധ ഓപ്പറേഷനുകളിൽ നാനൂറിലധികം മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന വധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവും ബി ജെ പി ഭരണകൂടവും കൃത്യമായി മുന്നോട്ട് വച്ച ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു ഇത്തരത്തിൽ ചുവപ്പ ഭീകരതയെ, മാവോയിസ്റ്റുകളെ ഇല്ലാതാക്കുക എന്നത്. എന്നാൽ അതിലുപരി ആ കൂട്ടത്തിലുള്ളവരെ, അതായത് മനുഷ്യരെ മനുഷ്യരായി കാണുന്ന മാവോയിസ്റ്റുകൾക്കിടയിലെ മനുഷ്യരെ, അവരെ കണ്ടെത്തി അവർക്ക് പുതുതായൊരു ജീവിതം നൽകുവാനും ഇതേ സർക്കാർ ലക്ഷ്യമിട്ടിരുന്നു. അതായത് പൂർണ്ണമായും നശിപ്പിച്ചു കളയുന്നത് മാത്രമല്ല വികസനം അല്ലെങ്കിൽ വിജയം, മറിച്ച് അവരിലൂടെ നല്ലവരായ ആൾക്കാരെ കണ്ടെത്തി അവരേക്ക് പുതിയ ജീവൻ നൽകുക, പുതിയ ജീവിതം നൽകുക എന്നതും ഒരു വിജയമാണ്, ഒരു യുദ്ധമാണ് എന്ന് മനസ്സിലാക്കിയ നരേന്ദ്രമോദി സർക്കാർ അവരിൽ പലർക്കും പുതു ജീവിതം കൂടി നൽകുകയായിരുന്നു. എന്തായാലും കമ്മ്യൂണിസ്റ്റ് ഭീകരത ചുവപ്പ് ഭീകരത എന്ന ആ അധ്യായത്തിന് ഏറെക്കുറെ അവസാനമായിരിക്കുന്നു. ആ അധ്യായത്തെ തീർത്തും അമർച്ച ചെയ്യാൻ, ആ അധ്യായത്തെ പുതു ജീവൻ നൽകി, അല്ലെങ്കിൽ ആ അധ്യായത്തിലെ നല്ല ആൾക്കാരെ അവർക്ക് പുതിയ ജീവിതം നൽകി, പുതിയ ജീവൻ നൽകി അവരിലൂടെ ഭാരതത്തെ, രാഷ്ട്രത്തെ സംരക്ഷിക്കേണ്ട ആവശ്യകത മറ്റുള്ളവരിലേക്കും എത്തിക്കുവാനുള്ള നരേന്ദ്രമോദി സർക്കാരിൻ്റെ ശ്രമം നൂറ് ശതമാനം വിജയമായി മാറിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും പുതിയ തെളിവുകളാണ് ഈ വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും കമ്മ്യൂണിസ്റ്റ് ഭീകരത ഭാരതത്തിൽ നിന്നും തുടച്ചു നീക്കുന്നതിലൂടെ നരേന്ദ്രമോദി സർക്കാർ എന്ന് പറയുന്ന ഭരണകൂടം, അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ നൽകുന്ന ഉറപ്പുകൾ അതൊന്നും പാഴായി പോകില്ല എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുക കൂടിയാണ് ചെയ്യുന്നത്. Web desk R P T V.